കാലത്തിന്റെ മൂടൽമഞ്ഞിൽ കേരളത്തിലെ കാടുകളുടെ ഹൃദയഭാഗത്ത് ദിവ്യമായ അഗ്നിയും നിത്യദുഃഖവും സ്പർശിച്ച ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നു.
Kottiyoor. സുദക്ഷൻ എന്നു പേരായ ശക്തനായ ഒരു രാജാവൊരിക്കൽ ഒരു മഹത്തായ യാഗം സംഘടിപ്പിച്ചത് ഇവിടെയാണ്. ഒരു വലിയ യാഗം. അഹങ്കാരിയും അഹങ്കാരത്താൽ അന്ധനുമായ അദ്ദേഹം പ്രപഞ്ചത്തിലെ ദേവന്മാരെയും ഋഷിമാരെയും ക്ഷണിച്ചു. എന്നാൽ മനഃപൂർവ്വം ഒരാളെ, സ്വന്തം മരുമകനായ ശിവനെ ഒഴിവാക്കി. പിതാവ് നടത്തുന്ന യാഗത്തെക്കുറിച്ച് സതീദേവി മനസ്സിലാക്കുകയും ശിവനുമൊത്ത് യാഗഭൂമിയിലേക്ക് വരികയും ചെയ്തു. പക്ഷേ തന്റെ പിതാവ് ശിവനെ യാഗഭൂമിയിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കാതെ അപമാനിച്ചു വിട്ടു. സതിക്ക് അപമാനം സഹിക്കാൻ കഴിഞ്ഞില്ല. യാഗത്തിന്റെ ബലിപീഠത്തിൽ തന്നെ സ്നേഹത്തിന്റെയും പ്രതിഷേധത്തിന്റെയും അവസാന പ്രവൃത്തിയായി അവൾ തന്റെ ജീവൻ അഗ്നിക്ക് സമർപ്പിച്ചു. ആ വാർത്ത കൈലാസപർവ്വതത്തിലെത്തി. ദുഃഖത്താൽ തകർന്ന ശിവൻ തന്റെ തലയിലെ ജട പറിച്ച് നിലത്തേക്കെറിഞ്ഞു. അതിൽ നിന്നും അഗ്നിയും ക്രോധവുമുള്ള വീരഭദ്രൻ ഉയർന്നു വന്നു. വീരഭദ്രൻ യാഗത്തിൽ പ്രവേശിച്ച് ആചാരം നശിപ്പിക്കുകയും ദക്ഷന്റെ തല വെട്ടുകയും ചെയ്തു. സ്വർഗത്തിൽ നിന്നുള്ള ദേവന്മാർ ശിവനോട് കരുണ കാണിക്കാൻ ആത്മാർത്ഥമായി അപേക്ഷിച്ചു. അവരുടെ പ്രാർത്ഥനകളാലും സ്വന്തം കാരുണ്യത്താലും പ്രേരിതനായി ശിവൻ ദക്ഷനെ പുനർജീവിപ്പിച്ചു. അവനിലേക്ക് ജീവൻ തിരികെ നൽകി. ദക്ഷൻ പുനഃസ്ഥാപിക്കപ്പെട്ടതോടെ പവിത്രമായ യാഗം നിശ്ചയിച്ചതുപോലെ പൂർത്തിയായി. തന്റെ പ്രിയപത്നിയുടെ വേർപാട് ശിവനെ ദുഃഖത്തിന്റെ ആഴങ്ങളിലേക്ക്, കൈലാസത്തിന്റെ വിദൂര കൊടുമുടികളിൽ ആഴത്തിലുള്ള തപസ്സിലേക്ക് പിൻവാങ്ങി. കാലക്രമേണ മഹായാഗം നടന്ന സ്ഥലം കുറിച്യ ഗോത്രത്തിന്റെ ആവാസ കേന്ദ്രമായി മാറി. ഒരു ദിവസം ഒരു യുവ കുറിച്യ വേട്ടക്കാരൻ ഒരു കല്ലിൽ തന്റെ അമ്പ് മൂർച്ച കൂട്ടിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് അദ്ദേഹം ശ്രദ്ധിച്ചത് ആ കല്ലിൽ നിന്നും രക്തം ഒലിക്കുന്നത്. ഈ നിഗൂഢമായ അടയാളം വേഗത്തിൽ ആ പ്രദേശത്ത് പടർന്നു. പടിഞ്ഞാറു നിന്നുള്ള ഒരു പണ്ഡിതനായ നമ്പൂതിരി പുരോഹിതന്റെ ചെവികളിൽ ഈ സംഭവം എത്തി. അദ്ദേഹം ഒരു പുണ്യകർമ്മം അനുഷ്ഠിച്ചു, ഭൂമി ശുദ്ധീകരിച്ചു. ഈ സംഭവം വൈശാഖ ഉത്സവത്തിന്റെ തുടക്കം കുറിച്ചു. ഇത് ബഹുമാനപ്പെട്ട ശങ്കരാചാര്യർ തന്നെ ആരംഭിച്ചതാണെന്ന് പറയപ്പെടുന്നു.